മോഷ്ടിക്കാൻ എന്റെ കീശയിലൊന്നും ഉണ്ടാവില്ല, പോകാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല നബിയെ, ഞാനൊന്നും മക്ക കാണില്ല നബിയെ. റസൂലുള്ള പറഞ്ഞു, സ്വഹാബികളെ, ഒരു പൈസ പോലും ഒരു ദിർഹം പോലും ചെലവഴിക്കാത്ത വിധത്തിൽ ആർക്കാണ് കഅബാലയത്തിന്റെ കില്ല പിടിച്ച് ഒരു ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുള്ളത്? ഒരു പൈസ പോലും ചെലവഴിക്കാതെ. ഈ സദസ്സിന്ന് ഉസ്താദോ അല്ലെങ്കിൽ മറ്റുള്ള ഉസ്താദുമാരാരെങ്കിലും നിങ്ങളോട് പറയാ, നാളെ അടുത്ത ആഴ്ച 10 പൈസ ആരും എടുക്കണ്ട, ആർക്കാ ഉംറക്ക് വരാൻ താല്പര്യമുള്ളത് ചോദിച്ചാ ആരെങ്കിലും വേണ്ടാന്ന് പറയോ? ഒന്ന് മൂളി അബീബിങ്ങളെ, നിങ്ങൾ മുണ്ടണില്ലല്ല. സിറാജ് ഉസ്താദ് പറയാ, അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ ഉംറക്ക് പറ്റുന്നവരൊക്കെ വന്നോളി, പാസ്പോർട്ട് തന്നാൽ മതി, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ എങ്ങനെ ഉണ്ടാവും നമ്മുടെ മനസ്സ്? ഇവിടുത്തെ തിക്കും തിരക്കും കുറച്ചൊന്നും ആവൂല, അത് സ്വാഭാവികമാണ്. എന്നാൽ റസൂലുള്ള പറയുന്നു, 10 പൈസ മുടക്കാത്ത വിധത്തിൽ ആർക്കാണ് കഅബാലയത്തിന്റെ കില്ല പിടിച്ച് ഒരു ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുള്ളത്? ആ സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞു, നബിയേ, കാശിന്റെ കുറവേ എനിക്കുള്ളൂ, നടന്നിട്ടാ പോകുന്നത്, ഞാൻ അവിടുത്തെ കൂടെ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. യുവാക്കളെ, ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് നബി തങ്ങൾ പറയുന്നു, മാമിൻ ബലദിൽ യൻദുറു ഇലാ വാലിദൈഹി നദറ റഹ്മാ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നദറത്തിൻ ഹജ്ജത്തൽ മബ്റൂറാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ സാധുവായ ഉമ്മ, നമ്മുടെ ഉപ്പ, റസൂലുള്ള പറയുന്ന കാരവന്മാരെ, അഭിവന്ദരായ സാദാത്തുക്കളെയും ഉസ്താദുമാരുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഉമറാക്കളുടെ അരികിൽ വെച്ചാ ഞാൻ പറയുന്നത്. റസൂലുള്ള പറയുന്നു, ഏതെങ്കിലും ഒരു കുട്ടി പെറ്റ ഉമ്മയുടെ ബാപ്പയുടെ മുഖത്ത് സന്തോഷത്തോടെ ഒരു നോട്ടം നോക്കിയാൽ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നളറത്തിൽ ഹജ്ജത്തൽ മബ്റൂറ, കഅബാലയത്തിന്റെ കില്ല പിടിച്ച് ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. എന്റെ അനുജാ, നിന്റെ ഉമ്മയുടെ മുഖത്ത്, ഈ വഅദ് പറയുന്ന ഞാൻ എന്റെ ഉമ്മയുടെ മുഖത്ത് സന്തോഷത്തോടൊരു നോട്ടം നോക്കിയാൽ, എന്റെ ഉപ്പയുടെ മുഖത്ത് സന്തോഷിപ്പിച്ചൊരു നോട്ടം നോക്കുന്നുവെങ്കിൽ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നളറത്തിൽ ഹജ്ജത്തൽ മബ്റൂറ, കഅബത്തിന്റെ കില്ല പിടിച്ച് ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. നാട്ടുകാരെ, ഇത് അന്താരാഷ്ട്ര കാര്യമല്ല. നമ്മുടെ ഉമ്മ ചിലപ്പോ ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ പള്ളിക്കാട്ടിലുണ്ടാവും. അള്ളാഹു ജീവിച്ചിരിക്കുന്നവർക്ക് ആയുസ് നീട്ടിക്കൊടുക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബറുകളെ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കട്ടെ.